തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴേക്കും ഇന്ത്യയിൽ വയോജനങ്ങളുടെ എണ്ണം ഇരട്ടിയാവുമെന്നു പ്രവചിച്ച അന്താരാഷ്ട്ര ഏജൻസി ഏതാണ്? U N F P A. L S S U S S scholarship വിതരണത്തിന് സർക്കാർ ഇരുപത്തിയേഴ് പോയിന്റ് അറുപത്തൊന്ന് കോടി രൂപ അനുവദിച്ചു. ഇതിൽ ഏറ്റവും കൂടുതൽ തുക ലഭിക്കുന്ന ജില്ല ഏതാണ്? മലപ്പുറം. കേരളത്തിൽ സർക്കാർ മേഖലയിൽ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന medical college? Kottayam medical college. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ ആഥൻസിൽ നടന്ന ആദ്യ ഒളിമ്പിക്സിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം? പതിനാല്. ലോകത്തിൽ രണ്ട് നിപ്പ വൈറസുകളാണ് കണ്ടെത്തിയത്. ഇതിൽ ഒന്ന് മലേഷ്യൻ സ്ട്രെയിൻ, രണ്ട് ബംഗ്ലാദേശ് സ്ട്രെയിൻ. ഇതിൽ കേരളത്തിൽ കണ്ടെത്തിയത് ഏതു വൈറസാണ്? ബംഗ്ലാദേശ് സ്ട്രെയിൻ. വിമാനയാത്ര കൂടുതൽ സുരക്ഷിതവും സുഗമവുമാക്കാൻ ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ പദ്ധതി ആരംഭിച്ച വിമാനത്താവളം ഏതാണ്? അബുദാബി സെയ്ദ് അന്താരാഷ്ട്ര വിമാനത്താവളം. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം?
ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെ പ്രക്ഷോഭം നടത്തിയ ഇന്ത്യയുടെ അയൽ രാജ്യം? ബംഗ്ലാദേശ്. അഞ്ചു വയസ്സിൽ താഴെയുള്ളവരിലെ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? നൈജീരിയ. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ശൃംഖലയായ ഗ്രേറ്റ് ബാരിയർ റീഫ് ഏതു രാജ്യത്താണ്? ഓസ്ട്രേലിയ. ചരിത്രത്തിൽ ആദ്യമായി മോഹൻലാൽ നായകനാകുന്ന റേഡിയോ സിനിമയുടെ പേരെന്ത്? എയ്ഡൻ. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? അർജന്റീന. സ്റ്റീൽ പാത്രങ്ങളിൽ ചൂടോടെ ഉച്ചയൂണ് എത്തിക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരെന്ത്? Lunch bell. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് കരസ്ഥമാക്കിയ രാജ്യം? സ്പെയിൻ. ജൂലൈ പതിനേഴ് ഇമോജി ദിനമാണ്. ഏതു വർഷം മുതലാണ് ഇമോജി ദിനം ആചരിച്ചു തുടങ്ങിയത്?
രണ്ടായിരത്തി പതിനാല്. ഇപ്പോഴത്തെ കരസേനാ മേധാവിയുടെ പേരെന്ത്? ഉപേന്ദ്ര ദ്വിവേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള വനം വകുപ്പ് നടത്തിയ സർവേയിൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള വന്യജീവി സങ്കേതം? പെരിയാർ വന്യജീവി സങ്കേതം. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ നയിക്കുന്ന മലയാളി താരം ആരാണ്? മിന്നു മണി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്ക്? ആൻസർ സക്കറിയ.